ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു അടിപൊളി തമിഴ്നാട് ആമ്പൂർ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടുത്തെ എല്ലാ കുറേ സ്ഥലത്തൊക്കെ കഴിച്ചു നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തമിഴ്നാട്ടിലെ ആമ്പൂർ ബിരിയാണി എന്ന് പറഞ്ഞത്. അത് കാരണം ഞാൻ അധികം ഉണ്ടാക്കുക ഈ ബിരിയാണിയാണ്. ഇവിടെ പുറത്ത് പോകുമ്പോൾ നമുക്ക് മറ്റേ ബിരിയാണി കിട്ടുമല്ലോ. ഇതുണ്ടാക്കാൻ കുറച്ച് കഷ്ടമാണ്, കുറച്ചധികം സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം ചിക്കൻ വറുത്ത എണ്ണ കുറച്ച് ഒഴിച്ചു, പിന്നെ രണ്ട് സ്പൂണ് പശു നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആദ്യം ഈ അണ്ടിപ്പരിപ്പ് മാറ്റി വറുത്ത് മാറ്റി വയ്ക്കാം. അണ്ടിപ്പരിപ്പ് കുറേ ഉണ്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ നോക്കുമ്പോൾ അതിൽ കാണാനില്ല, ആരോ എടുത്തിരിക്കണം. ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്ത് മാറ്റി വയ്ക്കാം. നമ്മളിപ്പോഴാണ് അറിയണ അണ്ടിപ്പരിപ്പ് കഴിഞ്ഞ കാര്യം, അല്ലെങ്കിൽ ഇന്നലെ മേടിക്കാൻ പറയായിരുന്നു. കുറച്ച് സബോള വറുത്ത് മാറ്റി വയ്ക്കുക ആദ്യം. അണ്ടിപ്പരിപ്പ് വറുത്ത എണ്ണയിൽ ഈ നെയ്യുണ്ടല്ലോ, ആദ്യം സബോള കുറച്ച് മേലെ ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് വറുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ, അല്ലെങ്കിലേ പെട്ടെന്ന് വറുത്ത് കിട്ടില്ല. നല്ല മൊരു മൊരുന്നനെ ഗോൾഡ് കളറാണ് വറുക്കണം. നമ്മുടെ ഉള്ളി നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്ര മൊരിഞ്ഞാൽ മതി. ഇനി ഇതിലിരുന്നിട്ട് ഒന്നും കൂടി ഡാർക്കായിക്കോളും. ഇപ്പം ഈ വറുത്ത് കോരി വെച്ചിട്ടുണ്ട് ഉള്ളിയും അണ്ടിപ്പരിപ്പും വറുത്ത് കോരി വെച്ച എണ്ണയിലേക്ക് വീണ്ടും ബിരിയാണിക്ക് വേണ്ട സവാള പിന്നീട് മതി. കുറച്ചുണ്ടാക്കണുള്ളൂ. അത് നമുക്ക് തൈരിന് സർലാസ് ഉണ്ടാക്കണ്ടാക്കാം. ഇതൊന്ന് മൊരിയുമ്പോഴാണ് ഞാൻ ബാക്കിയുള്ളത് ആഡ് ചെയ്യുള്ളൂ. ഇപ്പം നമ്മുടെ സബോള നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കറി മസാലയും കൂടി അരച്ചതാട്ടാ, ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ള നോക്കുമ്പോൾ ആ എന്താ മണം, ഇതിൻ്റെ മണമാണ് ബിരിയാണിക്ക് മണം അധികം കൊടുക്കണം. പിന്നെ പുതിന മല്ലി ക്രഷ് ചെയ്ത് ഒന്ന് ചതച്ചത്.
അപ്പോൾ നല്ല മണം കിട്ടുള്ളൂ അതിന്. ഇത് സിമ്മിൽ വയ്ക്കാം. പച്ചമുളക് രണ്ട് കറിവേപ്പില. കറിവേപ്പില എപ്പോഴും ഞാൻ അരച്ച് ചേർക്കാറ് പതിവ്, എല്ലാവരും എടുത്ത് കളയാണ്ടിരിക്കാൻ. ഇന്നിപ്പം രണ്ടെണ്ണല്ലേ ഉള്ളൂ, എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ, ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ ഇവിടെ, എല്ലാവരും ഒന്നും ഇല്ല. ഇനി ഇതൊന്നാവുമ്പോൾ നമുക്ക് തക്കാളി ഇടാം കേട്ടോ. പണി കഴിഞ്ഞു. ഇപ്പം നമുക്ക് ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ക്രഷ് ചെയ്ത തക്കാളിയും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റാം. ക്രഷ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും എടുത്ത് കളയും. ഇതിങ്ങനെ ക്രഷ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആരും എടുത്ത് കളയില്ല, അതിൻ്റെ ടേസ്റ്റ് നന്നായി ഇതിൽ കിട്ടും. ഞാൻ ചിക്കനിൽ ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, തൈരും ലെമണൊക്കെ. അത് കാരണം ബിരിയാണിയിൽ ഇനി ആവശ്യമില്ല. ഇതൊന്നാവുമ്പോൾ നമുക്ക് ചിക്കൻ അതിലിട്ടിട്ട് ഒന്ന് പകുതി വേവിക്കാം. അയ്യോ, ചിക്കൻ ഇടുന്നത് വീഡിയോ പിടിച്ചിട്ടില്ല. ഇപ്പം ഇതിൽ ചിക്കൻ ഇട്ടു കേട്ടോ. ഈ മസാലയിലെ ചിക്കൻ ഒന്ന് കിടന്ന് ഒന്ന് പകുതി വേവുമ്പോൾ നമുക്ക് തിളച്ച വെള്ളം ഒഴിക്കാം. ഞാൻ ഓൺ ചെയ്തതാ, വീഡിയോ ഓണായില്ല. ഇങ്ങനെയൊക്കെ അബദ്ധങ്ങൾ കുറേ പറ്റും, ഒറ്റയ്ക്കല്ല ചെയ്യണത്. നിങ്ങളതൊക്കെ ക്ഷമിക്കുമെന്ന് കരുതുന്നു. ഈ മസാലയിൽ കിടന്ന് ഇതൊന്ന് പകുതി വേവട്ടെ. എന്നിട്ട് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അരി കഴുകിയിടാം. ഇപ്പം ഇത് നല്ല ഹാഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. കണ്ടറിയില്ലേ, നല്ല മസാല ഒക്കെ, സൂപ്പർ മസാല. ഇപ്പം നമ്മൾ തിളപ്പിച്ച വെള്ളം നാല് കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിൽ നാല് കപ്പ് അരിയാണ് ഇവിടെ കഴുകി ഒന്ന് പത്ത് മിനിറ്റ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിൽ തന്നെ വെറുതെ വെച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ ആറ് കപ്പ് വെള്ളം ഒഴിക്കുക കേട്ടോ. ആറ് കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് തിളയ്ക്കുമ്പോൾ നമ്മൾ ഇതിൽ അരിയിട്ടിട്ട് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ഒരു വിസിലടിച്ചാൽ മതി. ബിരിയാണി റെഡി. നല്ല ടേസ്റ്റിയാണ് ആമ്പൂർ ബിരിയാണി. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അരിക്ക് വേണ്ട ഉപ്പ് ഇപ്പിടണം. ഇട്ടിട്ട് നോക്കാം, എന്നിട്ട് പോരായിണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇടാമല്ലോ. മേലെ നിൽക്കണം വെള്ളത്തിൽ, അപ്പോഴാ അരിക്കുള്ള ഉപ്പാവുള്ളൂ. ഉപ്പായിട്ടുണ്ടാവും. വെള്ളം തിളക്കട്ടെ കേട്ടാ. അപ്പം നമുക്ക് അരിയിടാം, പെട്ടെന്നാവും. ഇപ്പം നമ്മുടെ ബിരിയാണിയുടെ വെള്ളമൊക്കെ നല്ല തിളച്ചു. ഇപ്പം നമ്മൾ ഈ കഴുകി വെച്ച പതിനഞ്ച് മിനിറ്റ് നേരമായി കഴുകി വെച്ചിട്ട് ഈ അരി അതിലിട്ട ഇത് നമുക്ക് ഇതിൽ ഇപ്പോൾ ഉപ്പുണ്ടോയെന്ന് നോക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അരി കുറച്ചുള്ള ഇറച്ചി അധികം. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. മെൽറ്റായി അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട്. ഇപ്പം നമുക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ബിരിയാണി ഒരു വിസിലടിക്കുമ്പോൾ ഒരു മണം വരും മക്കളെ, ഒരു അടിപൊളി ടേസ്റ്റാണ് മണമാ. ആ മണത്തിനവിടെ നിൽക്കാൻ പറ്റില്ല, ചൂടോടെ കഴിക്കാൻ തോന്നും. ഇപ്പം ഉപ്പൊക്കെ പാകാട്ടാ. ഇപ്പോൾ കുക്കർ നമുക്ക് മൂടാം. അപ്പോൾ നമ്മുടെ കുക്കറ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ബിരിയാണി കണ്ടാ, ബിരിയാണി ഇപ്പോഴേ എടുത്ത് തിന്നാം, ഒന്നും ചെയ്യാണ്ട് തന്നെ സൂപ്പറായിട്ട് എടുത്ത് തിന്നാം. പുഴുകി വെന്ത് കാണാണ്ട. എന്നാലും നമ്മൾ ഇതിലേക്ക് ഒന്നിട്ട് ഗാർണിഷ് ചെയ്തിട്ട് കഴിക്കണം. നമുക്കിത് നമ്മുടെ ഉരുളിയിലിട്ടിട്ട് അണ്ടിപ്പരിപ്പും സവോളയും നമ്മൾ ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി മല്ലിയില, പുതിനയില, നെയ്യ് ഒന്നും ആവശ്യമില്ല. ലെമൺ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇത് മാത്രമാണ് കേട്ടോ. കുറച്ചിടുമ്പോൾ ഉപയോഗിക്കുമ്പോൾ ഇടാം. അണ്ടിപ്പരിപ്പ് കുറച്ചുള്ള ഞാനിവിടെ ഉണ്ടെന്ന് വിചാരിച്ചാൽ നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ കാലിയായിട്ടായിരിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ സ്റ്റേജ് ബിരിയാണി. ഇത് തമിഴ്നാട് ആമ്പൂർ ബിരിയാണിയാണ്. ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഈ ചിക്കനൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ വേറിട്ടിങ്ങനെ ഇങ്ങനെ കുഴഞ്ഞു വരും. നമ്മൾ പുഴുങ്ങിയെടുത്ത ചിക്കൻ മാതിരി ഉണ്ടാവും. പുഴുങ്ങി തന്നെ നമ്മൾ വേവിച്ചത്. അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ പറയണം കേട്ടോ. കണ്ട ചിക്കൻ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് വരും. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ട ബിരിയാണിയുടെ ലുക്ക് കാണണ്ട, ഇങ്ങനെ ലെയർ ലെയറായിട്ട് പിഞ്ഞ് പിഞ്ഞ് വരും. ഇതുമാതിരി ബിരിയാണി ഉണ്ടാക്കി നിങ്ങളെല്ലാവരും എരിവും എല്ലാം ഉണ്ടാവും കേട്ടോ. ഇതുമാതിരി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്നോട് കമൻറ്റൊക്കെ പറയണം കേട്ടോ. നോക്കിയിട്ടും പറയണം, നോക്കാണ്ടും പറയണം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിത് കേരള ബിരിയാണിയല്ലേ കഴിച്ചിട്ടുള്ളൂ? ഇതൊരു ഹൈദരാബാദ് ബിരിയാണി ഒക്കെ മാതിരി, പക്ഷേ എരിവ് അത്രയും ഉണ്ടാവും. ഹൈദരാബാദ് ബിരിയാണി ഇതിൽ എരിവുള്ളതാട്ടാ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. കാണുന്നുണ്ടോന്നും അറിയില്ല. ചൂട് ഭയങ്കര ചൂടാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്നെ കാണാണ്ടൊന്നും അറിയില്ല. അടിപൊളി ടേസ്റ്റാത്. എല്ലാവരും ഇതുമാതിരി കണ്ടിട്ട് വീഡിയോ ഇതുമാതിരി ചെയ്ത് ബിരിയാണി ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയണം കേട്ടോ. Okay, bye.